ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് മദ്യം കഴിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷി വർദ്ധിക്കുമോ, ലൈംഗിക ശേഷിക്ക് പ്രശ്നങ്ങളുണ്ടാകുമോ, അഥവാ ഇത് ഗുണകരമായ ഒരു ഏർപ്പാടാണോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഒരു തെറ്റിദ്ധാരണയുണ്ട്, മദ്യം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ശക്തമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും, ഏത് സ്ത്രീയെയും കീഴ്പ്പെടുത്താൻ കഴിയും, അതുപോലെ തന്നെ ഇത് ലൈംഗികമായിട്ട് ഊർജം നൽകുന്ന ഒരു സംഭവമാണ് മദ്യപാനം എന്നുള്ളത്. തെറ്റാണത്. മദ്യപാനം കൊണ്ട് ലൈംഗികമായിട്ടുള്ള ഊർജം ഉണ്ടാകുകയല്ല, ഇല്ലാതാകുകയാണ് ചെയ്യുന്നത്. അതിനു മുമ്പ് എന്നാൽ മറ്റൊരു കാര്യമുണ്ട്. ആക്രാന്തം കാട്ടുക, അല്ലെങ്കിൽ എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരംഭശൂരത്വം കാണിക്കുക, ആ രീതിയിലുള്ള ബഹളമുണ്ടാവും. അത് ഭാര്യയെ എടുത്തു പൊക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ചുംബനം നടത്തുന്നു, ചുംബന പെരുമഴ തന്നെ ഉണ്ടാവും. വാചകമണിക്കും ഒരു കുറവും ഉണ്ടാവില്ല. പക്ഷേ ലിംഗം മാത്രം ഉയർന്നു വരികയില്ല. അതായത് വിസ്കി ഡിക്ക് എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ പോകും. കെട്ടിപ്പിടിക്കലും അതായത് ശൃംഗാരം വളരെയധികം കൂടുതലായിരിക്കും, ഇതെല്ലാം ഉണ്ടാവും. അതേസമയത്ത് പെർഫോമൻസ് മാത്രം ഉണ്ടാകുകയില്ല. അതായത് പെനിട്രേറ്റീവ് പെർഫോമൻസ്, ലിംഗം യോനിക്കുള്ളിലേക്ക് കടന്നിട്ടുള്ള പ്രവർത്തനം ഇല്ലാതാകുകയാണ് മദ്യം കഴിക്കുന്നതുകൊണ്ട് നടക്കുന്നത്. ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, സാധാരണ രീതിയിൽ മദ്യം ഒരല്പം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഊർജം ലഭിക്കുമല്ലോ എന്നുള്ളത്. ഊർജം ലഭിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. സാധാരണ രീതിയിൽ മദ്യം കഴിക്കുമ്പോൾ ആക്രമവാസന കൂടാറുണ്ട്, കൂടുതൽ വാചകമടിക്കാറുണ്ട്. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു മൂളിപ്പാട്ട് പോലും പാടാത്ത വ്യക്തികൾ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ മൂളിപ്പാട്ടല്ല, നല്ല സംഗീതം തന്നെ ആവർത്തിക്കുന്നതായി കാണാം, നന്നായി പാട്ട് പാടുന്നതും കാണാം. ഇതൊക്കെ മദ്യത്തിൻ്റെ പ്രത്യേകതകളാണ്. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ തലച്ചോറിൽ ഉള്ള പ്രവർത്തനങ്ങളെ ശരിക്കും മദ്യം ഉണർത്തിക്കൊണ്ട് വരികയല്ല, മന്ദീഭവിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആഹാ, അങ്ങനെ മന്ദീഭവിപ്പിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ആക്രമവാസന ഉണ്ടാകുന്നത്? പാട്ട് പാടാത്ത വ്യക്തി എന്തുകൊണ്ടാണ് പാട്ട് പാടുന്നത്? ഇതെല്ലാം ചോദിക്കുമ്പോൾ നമ്മളുടെ തലച്ചോറിൽ മറ്റൊരു കേന്ദ്രമുണ്ട്. എല്ലാ പ്രവൃത്തികളെയും നമ്മൾ ഒരു ചിന്ത വരികയാണെങ്കിൽ ആ ചിന്തയെ നിയന്ത്രിക്കുന്ന ഒരു ഘടകമുണ്ട്. ആ ഘടകത്തിൻ്റെ ഘടകത്തിനെ തളർത്തുകയാണ് മദ്യം ചെയ്യുന്നത്. അഥവാ ഈ തളർത്തലുകൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ തലച്ചോറിൽ നിന്ന് എന്തെല്ലാം സിഗ്നലുകൾ വരുന്നോ അത് അതേ രൂപത്തിൽ തന്നെ ആവർത്തിക്കുവാൻ, അതിൻ്റെ അത്രയും ശക്തിയായി പ്രവർത്തിക്കുവാൻ തലച്ചോറിന് കഴിയുന്നു എന്നുള്ളതാണ് ഈ ഇൻഹിബിഷൻ ഇല്ലാതെ വരുന്നതുകൊണ്ട്, അഥവാ തടസ്സമില്ലാതെ വരുന്നതുകൊണ്ട്. അങ്ങനെ വരുന്നതുകൊണ്ട് ആ വ്യക്തികൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവർ പ്രവർത്തിക്കാൻ തുടങ്ങും. ഈ അവസ്ഥയിൽ തന്നെയാണ് ഭാര്യയെ ഉയർത്തിക്കൊണ്ട് പോകുന്നു, അതുപോലെ തന്നെ ചുംബന പെരുമഴ നടത്തുന്നു, സംഗീതത്തിലേക്ക് കടക്കുന്നു, ഇങ്ങനെ പല പ്രവൃത്തികളും അവർ ചെയ്യുന്നതായി കാണാം. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മദ്യം ഉത്തേജിപ്പിക്കുകയല്ല ചെയ്യുന്നത്. മദ്യം അതായത് നമ്മുടെ സാധാരണ രീതിയിൽ തലച്ചോറിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ തീവ്രമായ ചലനങ്ങളെ, അതായത് തീവ്രമായ സിഗ്നലുകളെ തളർത്തുന്ന ഘടകത്തെ മദ്യം തളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ തളർച്ച ഉണ്ടാവില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തലച്ചോറിൽ രണ്ട് കേന്ദ്രങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്നു. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്നുണ്ട് തലച്ചോറിൽ നിന്ന്. ആ സിഗ്നലുകൾ അതേ രൂപത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ആക്രമവാസന ഉണ്ടാവും, സമൂഹത്തിന് നിരക്കാത്ത ഒത്ത ഒട്ടനവധി പ്രവർത്തനങ്ങളുണ്ടാവും. എന്നാൽ ഇങ്ങനെ പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തലച്ചോറിൽ മറ്റൊരു കേന്ദ്രമുണ്ട്, മുകളിൽ നിന്ന് വരുന്ന സിഗ്നലുകളെ നിയന്ത്രിക്കുന്ന ഒരു ഘടകം. ഈ ഘടകം സാധാരണഗതിയിൽ നമ്മുടെ ഏത് ആഗ്രഹത്തെയും എഡിറ്റ് ചെയ്ത് താഴോട്ട് കൊണ്ടുവരികയുള്ളൂ. അതായത് നമുക്കെന്തെങ്കിലും ഒരു ആക്രമവാസന ഉടലെടുക്കുകയാണെങ്കിൽ അത് സമൂഹത്തിന് ഉതകാത്തതാണെങ്കിൽ ഈ കേന്ദ്രം അവിടെ ഉടനടി പ്രവർത്തിക്കുകയും വേണ്ട എന്നുള്ള സിഗ്നൽ നൽകുകയും ചെയ്യും. ഇങ്ങനെ നൽകുന്ന സിഗ്നലുകൾ ആ കേന്ദ്രത്തിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് നാം എല്ലാവരും മര്യാദക്കാരായി ജീവിക്കുന്നത്. മദ്യം കഴിക്കുന്നതോടുകൂടി ആ കേന്ദ്രം പ്രവർത്തിക്കാതാകുന്നു. അതോടുകൂടി ആ സിഗ്നൽ ഇല്ലാതാകുന്നു. മുകളിൽ നിന്ന് വരുന്ന സിഗ്നൽ മാത്രം പ്രവർത്തിക്കുന്നു. അതിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന, തടസ്സപ്പെടുത്തുന്ന സിഗ്നലുകൾ പ്രവർത്തിക്കാതെ വരുന്നു. അതുകൊണ്ട് ആക്രാന്തം കാട്ടുക അല്ലെങ്കിൽ എന്നാ വെച്ചിട്ട് അതിക്രമം കാണിക്കുക, ഇതെല്ലാം ലൈംഗികതയിലും കാണുന്നുണ്ട്. പക്ഷേ ലിംഗം ഉയരണമെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ വേണ്ട രീതിയിൽ വന്നുകൊണ്ടിരിക്കണം. അത് വരാത്ത അവസ്ഥയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. മുകളിൽ നിന്നുള്ള സിഗ്നലിനെയും അത് തടസ്സപ്പെടുത്തുന്നുണ്ട്. ഇനി ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുമ്പോൾ അല്പം മദ്യം കഴിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ശൃംഗാരം വരും, അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും വരും. ലിംഗത്തിന് മാത്രമേ ഉയർച്ച ഉണ്ടാകാതെയുള്ളൂ. അതുകൊണ്ട് പെർഫോമൻസ്, പെനിട്രേറ്റീവ് പെർഫോമൻസ് ഇല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി മദ്യം കഴിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചില സന്ദർഭങ്ങളിൽ കൂടുതൽ സമയം കിട്ടുന്നതായി കാണാം. അതായത് പ്രീമച്വർ ഇജാക്കുലേഷൻ, ശീഘ്രസ്ഖലനത്തിന് ഇതൊരു ഔഷധമായി പലരും ഉപയോഗിക്കാറുണ്ട്. വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് സെയിം അവസ്ഥ തന്നെയാണ്. അതായത് നമ്മുടെ സിഗ്നലുകളെ മന്ദീഭവിപ്പിക്കുന്നതുകൊണ്ട് ലിംഗത്തിലേക്ക്, ലിംഗത്തിനുള്ളിലേക്ക് പ്രവേശിച്ച ആ യോനി സോറി യോനിക്കുള്ളിലേക്ക് പ്രവേശിച്ച ലിംഗത്തിന് കൂടുതൽ സമയം അവിടെ ചെലവഴിക്കാൻ കഴിയുന്നു. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ശുക്ലവിസർജനമുണ്ടാകും. മദ്യത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. ആ ഗുണം കൂടുതലായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലൈംഗിക ശേഷി വീണ്ടും വീണ്ടും നഷ്ടപ്പെടുന്നതായി കാണാം. അതായത് മദ്യത്തിൻ്റെ അളവ് കൂടുന്നതോടുകൂടി ചില വ്യക്തികൾ, അതായത് സാധാരണ രീതിയിൽ ശീഘ്രസ്ഖലനമുള്ള വ്യക്തികൾ കഞ്ചാവ് ഉപയോഗിക്കുക, മദ്യം ഉപയോഗിക്കുക, അതിനുശേഷം എനിക്ക് ആവശ്യത്തിന് സമയം കിട്ടിയെന്ന് ഇവിടെ ക്ലിനിക്കിൽ വന്ന് പറയാറുണ്ട്. ഇത് ശരിക്കും ശരിയായ ഒരു സമീപനമല്ല. അതൊരു ഔഷധമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നുമല്ല. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷി ഭാവിയിൽ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് വരെ പോകാറുണ്ട്. ഇനി മദ്യത്തിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ നിയന്ത്രണം, അതായത് ശരീരത്തെ നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുന്ന ഒരു കേന്ദ്രം തലച്ചോറിലുണ്ടെന്നും ആ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും നിയന്ത്രണം ഇല്ലാതാവുകയുമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇതുകൊണ്ട് തന്നെ പ്രവർത്തനം, അതായത് മൊത്തത്തിലുള്ള പ്രവർത്തനം കൂടുതലായി തോന്നും ആ വ്യക്തിക്ക്. മറിച്ച് സംഭവിക്കുന്നത് പെനിട്രേഷൻ നടക്കുകയില്ല എന്നുള്ളതാണ്. വിവാഹം ഉറപ്പിച്ച ചില വ്യക്തികൾ, അതായത് അവർക്ക് ഒരു ഭയപ്പാടുണ്ടോ, തനിക്ക് ശേഷിയുണ്ടോ ഇല്ലയോ എന്നൊന്ന് അറിയുവാൻ, ഇതിനു വേണ്ടിയിട്ട് കൂട്ടുകാരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ കൂട്ടുകാർ ഈ വ്യക്തിയെയും കൊണ്ട് നമുക്ക് ഏതെങ്കിലും ഇങ്ങനെയുള്ളൊരു സ്ത്രീയുണ്ട്, അവരുടെ അടുക്ക പോയി നോക്കാമെന്ന് പറയും. അത് പോകാനുള്ള ഒരു ധൈര്യം ഈ വ്യക്തിക്കൊട്ടുണ്ടാകുകയില്ല. കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ആ അങ്ങനെ ഒന്ന് പോയി നോക്കി ഒരു പരീക്ഷണം നടത്തി എനിക്ക് കഴിവുണ്ടോ ഇല്ലയോ ഇല്ലയോ എന്നുള്ളതൊന്ന് പ്രൂവ് ചെയ്യാമെന്നുള്ള ഒരു ധാരണയിലേക്ക് ഈ വ്യക്തി ചെന്ന് പെടാറുണ്ട്. കൂട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇങ്ങനെ പോകുന്ന വ്യക്തികൾക്ക് സാധാരണ രീതിയിൽ ഒരല്പം മദ്യവും കൂടി കഴിക്കാറുണ്ട്. ഇങ്ങനെ മദ്യം കഴിച്ച് അവിടെ ചെല്ലുന്നതോടുകൂടി ഈ സ്ത്രീ ഇവരുടെ സ്ത്രീയെ സമീപിക്കുന്നതോടുകൂടി ഇവർക്ക് ശാരീരികമായി ബന്ധപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥ വരുന്നു. ആ സ്ത്രീ ഇവരെ അധിക്ഷേപിച്ച് വിടുന്നതും അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്നതായും കാണാറുണ്ട്. ഇതോടുകൂടി ഇങ്ങനെ വിവാഹം കഴിക്കാതെ തനിക്ക് കഴിവില്ല എന്ന് കരുതി നടക്കുന്ന ഒട്ടനവധി വ്യക്തികളെ ഞങ്ങൾക്കറിയാം. വാസ്തവത്തിൽ ഇവർ ചെയ്ത തെറ്റ് ഇത് പരീക്ഷണം നടത്തി പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. സ്വാഭാവികമായി എല്ലാ വ്യക്തികൾക്കും ലൈംഗികതയുണ്ട്. അത് ഏതെങ്കിലും ഒരു സ്ത്രീയുടെ അടുക്കൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങി കൊണ്ടുവരേണ്ട ഒരു കാര്യവുമല്ല. അത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചെറുപ്പക്കാർ വീഴരുതെന്നുള്ളതാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. ഇനി മദ്യം കഴിച്ച് ഭാര്യയെ സമീപിക്കുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോൾ ലൈംഗികത പൂർത്തീകരിക്കുവാൻ കഴിയാതെ വരുന്ന അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങനെ വരുന്ന അവസ്ഥയിൽ ഭാര്യയ്ക്ക് ദേഷ്യം വരികയും അവർ ഇദ്ദേഹത്തോട് ശണ്ട കൂടുകയും ചെയ്യുന്നു. ഇതിൻ്റെ പ്രതിഫലനം എന്നോണം അടുത്ത തവണ വരുമ്പോൾ അദ്ദേഹം മദ്യം കഴിക്കാതെ വരികയല്ല, അല്പം കൂടി കൂടുതൽ കഴിച്ചു വരുന്നു. വീണ്ടും അതേ ചക്രം ആവർത്തിക്കപ്പെടുന്നു. കുടുംബ കലഹത്തിലേക്ക് പോകുന്നതിന് ഈ അവസ്ഥയിൽ, അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുകയുമില്ല, എന്നാൽ സ്ത്രീക്ക് ആ ആശ കൊടുക്കുന്ന ഒരവസ്ഥ വരികയും ചെയ്യുന്നു. അവർ തമ്മിലുള്ള കലഹം മൂത്തു വരികയും ചെയ്യുന്നു. ഇതിന് പലപ്പോഴും മദ്യം നിർത്തി സ്വാഭാവികമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാകാത്ത വ്യക്തിയാണ് ഈ രീതിയിലുള്ള അബദ്ധധാരണകളിൽ ഒരുപക്ഷെ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാകാം, അല്ലെങ്കിൽ ചില സ്വയം തീരുമാനങ്ങൾ എടുത്തിട്ടാവാം ഈ രീ മദ്യം കഴിച്ചുകൊണ്ട് ഭാര്യയെ സമീപിക്കുന്നത്. ഒരിക്കലും മദ്യം കഴിച്ചിട്ട് ഭാര്യയെ സമീപിക്കുന്നത് നല്ലൊരു കാര്യമേ അല്ല. ഇനി അടുത്ത കാര്യം, മദ്യം കഴിക്കുന്നു, അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ലൈംഗിക ഉത്തേജനത്തിനുള്ള ചില ഗുളികകൾ വാങ്ങിക്കഴിക്കുന്നു. അതായത് വയാഗ്ര പോലുള്ള ഏതെങ്കിലും ഗുളികകൾ വാങ്ങിക്കഴിക്കുന്നു. അതിനുശേഷം ഭാര്യയുടെ അടുക്കൽ വരുന്നു. തികച്ചും അബദ്ധമാണിത്. കാരണം നാഗപ്പൂരിൽ നിന്നൊരു റിപ്പോർട്ട് ഉണ്ടാകുകയുണ്ടായി, രണ്ട് വയാഗ്ര കഴിച്ച ഒരു വ്യക്തി അല്പം മദ്യം കൂടി കഴിച്ചിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും ലോഡ്ജിൽ കിടന്ന് തന്നെ മരണപ്പെട്ടു പോവുകയും ചെയ്ത ഒരു നാൽപ്പത്തൊന്ന് വയസ്സുകാരൻ്റെ ചരിത്രം നമുക്കുണ്ട്. വാസ്തവത്തിൽ മദ്യം കഴിക്കുന്നതോടൊപ്പം വയാഗ്ര കഴിച്ചു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും അഡ്വേഴ്സ് ഇഫക്റ്റ് ഉണ്ടാകുമോ എന്നുള്ളത് ഇതേവരെ പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല. ഉണ്ടാകുമെന്ന് ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. ഉണ്ടാകില്ല എന്നുള്ളതാണ് കൂടുതലും ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നിരുന്നാലും മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം മരണപ്പെട്ടെങ്കിൽ കൂടി മദ്യത്തോടൊപ്പം വയാഗ്ര കഴിക്കുന്നത് ഒരിക്കലും ഉപദേശിക്കുവാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെയും അഭിപ്രായം.
ഇനി പ്രഷറുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ മറ്റ് അസുഖങ്ങളുള്ള വ്യക്തികൾ മദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് സാധാരണ രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് അതിൻ്റേതായ ദോഷഫലങ്ങളും ഉണ്ടാകാറുണ്ട്. അതിനോടൊപ്പം ചിലപ്പോൾ ഇത്തരം വയാഗ്രകൾ കഴിച്ചു കഴിഞ്ഞാൽ അത് മരണത്തിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. മദ്യം കഴിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തലച്ചോറിന് ഒരു കാമിങ് ഇഫക്റ്റ്, അതായത് ഒരു സന്തോഷമുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഈ സന്തോഷം ലൈംഗികതയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ശരിക്കുള്ള പെനിട്രേറ്റീവ് സെക്സ് വേണം. അത് നടക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. പെനിട്രേറ്റീവ് സെക്സ് ഇല്ലാതെ ലൈംഗികത പൂർത്തീകരിക്കാനും കഴിയുകയില്ല. പിന്നെ ചിലർ മദ്യത്തിൻ്റെ അളവ് കൂടുന്നതോടുകൂടി ഒരു പെർഫോമൻസും ഇല്ലാതെ കിടക്കയിൽ കിടന്ന് ഉറങ്ങിപ്പോകുന്ന അവസ്ഥ വരെ കണ്ടുവരുന്നുണ്ട്. മദ്യപാനി അതായത് എല്ലാം കരുതുന്നത് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും ശാശ്വത പരിഹാരമാണെന്നുള്ളതാണ്. വാസ്തവത്തിൽ മദ്യം ഇരുട്ടുകൊണ്ട് ഒരു ഓട്ടയടയ്ക്കലാണ്. അത് ലൈംഗികതയിൽ മാത്രമല്ല, ഒരു ബിസിനസ് ടെൻഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോഴോ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കലല്ലാതെ മറ്റെന്താണ് അതിനകത്തുള്ളത്? പ്രശ്നം പ്രശ്നമായി തന്നെ കിടക്കും. അതേസമയത്ത് മദ്യം കഴിച്ചുകൊണ്ട് നാം അത് അറിയുന്നില്ല എന്നുള്ളത് മാത്രം. ഇനി മദ്യം കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. കെമിക്കലി എന്താണ് സംഭവിക്കുന്നത്? ഗാബ എന്ന ഒരു ഘടകം, അതായത് ഒരു ന്യൂറോ കെമിക്കൽ അവിടെ ഉയർന്നു വരുന്നു. ഈ ഗാബ ഉയരുന്നതോടുകൂടി ഡോപ്പമിൻ ചാനൽ ബ്ലോക്ക് ആവുന്നു. അതുകൊണ്ട് ലൈംഗികത വേണ്ട രീതിയിൽ ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു. അതുപോലെ തന്നെ പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ കൂടുവാനുമുള്ള സാധ്യതയുണ്ട്. ഇതാണ് സാധാരണ രീതിയിൽ മദ്യം കഴിച്ചാൽ നടക്കുന്ന കാര്യം. അതുകൊണ്ട് മദ്യപാനം ഒരു രീതിയിലും ലൈംഗികതയ്ക്ക് ഗുണം ചെയ്യുകയില്ല. ഇനി കുറഞ്ഞ രീതിയിൽ തുടങ്ങുന്ന മദ്യപാനം ഇതിനു വേണ്ടിയിട്ടായാലും ഏത് കാര്യത്തിന് വേണ്ടിയായാലും ആയാലും അത് കൂടിക്കൂടി അവസാനം നല്ലൊരു മദ്യപാനിയായി മാറുകയും അത് ലിവർ സിറോസിസ്, അതുപോലെ തന്നെ ആൽക്കഹോളിക് ന്യൂ ന്യൂറോപ്പതി ഇങ്ങനെയുള്ള ഘടകങ്ങളിലേക്ക് പോവുകയും സ്ഥിരമായി ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അത് പോവുകയും ചെയ്യും. സ്ഥിരമായി ലൈംഗിക ശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥ എന്നതുകൊണ്ട് ചികിത്സിച്ചാൽ പോലും മാറ്റാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഒരു വ്യക്തിയും ഒരു കാരണവശാലും മദ്യം കഴിച്ചിട്ട് ലൈംഗികമായിട്ടുള്ള പെർഫോമൻസ് ഉയർത്താൻ കഴിയുമെന്നുള്ളത് ധരിക്കരുത്. അത് തെറ്റിദ്ധാരണയാണ്. മാത്രമല്ല, ആ തുടക്കം ഒരവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും ഒരു മാറാരോഗിയാക്കി മാറ്റുമെന്നുള്ളതിൽ കവിഞ്ഞ് മറ്റൊരു ഗുണവും കിട്ടുകയില്ല. ഈ ന്യൂറോപ്പതിയൊക്കെ ഒരിക്കൽ ആൽക്കഹോളിക് ന്യൂറോപ്പതി വന്നാൽ ലൈംഗികത പരിപൂർണമായി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് കാണാറുള്ളത്. പിന്നീട് അത് സർജറി ചെയ്യുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒരു കാര്യം മനസ്സിലാക്കുക, മദ്യം ലൈംഗികതയ്ക്ക് പറ്റിയ ഒരു ഔഷധമേ അല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കുന്നത് കൊണ്ട് അബദ്ധങ്ങളാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, മാരക രോഗങ്ങൾ ക്ഷണിച്ച് ക്ഷണിച്ചു വരുത്തുന്നതിൽ മദ്യം വല്ലാത്തൊരു പങ്കും വഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ലൈംഗിക പ്രശ്നങ്ങൾക്ക് ഉള്ള പരിഹാരം കണ്ടെത്തുവാനുള്ള ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് I S R M. ഞങ്ങൾ ഇവിടെ ബുക്ക്ലെറ്റുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. I S R M എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ബുക്ക്ലെറ്റുകൾ നിങ്ങൾക്ക് സൗജന്യമായി അയക്കുന്നതാണ്. ഏതെങ്കിലും രൂപത്തിലുള്ള ചികിത്സ ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.